റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെ ആ ലോകങ്ങളുടെ മുഴുവൻ രക്ഷിതാവായിട്ടുള്ള റബ്ബായിട്ടുള്ളവൻ, അവനാണ് നമ്മൾ സ്തുതി അർപ്പിക്കുന്നത്. അള്ളാഹു ഏതെങ്കിലും ഒരു ജനതയുടെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ ഒരു ഗോത്രത്തിന്റെ ദൈവമല്ല, മറിച്ച് സർവ്വലോകങ്ങളുടെ പരിപാലകനാണ്. ഭൂമി മാത്രമല്ല, മറിച്ച് കോടാനുകോടി ഗാലക്സികളെല്ലാം അടങ്ങുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിക്കുന്നവനായിട്ടുള്ളവൻ. അത് അള്ളാഹുവിനെ സംബന്ധിച്ച് ഇപ്പോൾ റസൂലുള്ളാഹി ഒരു ഹദീസിലും ഒരു പ്രാർത്ഥനയിൽ അള്ളാഹു അൻതൽ അവ്വലു ഫലൈസ ഖബലക ശൈ വ അൻതൽ ആഖിറു ഫലൈസ ബഅദക ശൈ, തുടക്കമോ ഒടുക്കമോ ഇല്ലാത്ത ഹുവൽ അവ്വലു വൽ ആഖിർ, അനാദിയായിട്ടുള്ളവൻ, ലം യലിദ് വലം യൂലദ്, അത്തരത്തിലുള്ള ഒരു സൃഷ്ടാവിനെയാണ് നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ആദ്യത്തെ ജുസിൽ മനുഷ്യരാശിയോട് മുഴുവൻ മനുഷ്യരോടും അള്ളാഹു അഖീദയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് നൽകുന്ന ആദ്യത്തെ കമാൻഡ്, ആദ്യത്തെ കൽപ്പനയായിട്ട് കടന്നു വരുന്ന സൂറത്തുൽ ബഖറയുടെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ യാ അയ്യുഹന്നാസു അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഏ ജനങ്ങളെ, ഏ മനുഷ്യരെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ചവനായിട്ടുള്ള രക്ഷിതാവിനെ, ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക, അവന്റെ കൽപ്പനകൾക്ക് നിങ്ങൾ വഴിപ്പെട്ട് ജീവിക്കുക. അപ്പൊ ഇവിടെ മുസ്ലിങ്ങളോട് മാത്രമല്ല, മറിച്ച് ആ ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും അഡ്രസ് ചെയ്തുകൊണ്ട് അള്ളാഹു നൽകുന്ന ആദ്യത്തെ ഇൻസ്ട്രക്ഷനാണ്. നിങ്ങൾ ആരാധിക്കേണ്ടത് ഏതെങ്കിലും ഒരു കാലത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഒരു മനുഷ്യനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിംബത്തെയല്ല, മറിച്ച് സർവ്വലോകത്തെയും പരിപാലിക്കുന്ന കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും രക്ഷിതാവായിട്ടുള്ള അള്ളാഹുവിനെയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് കടന്നു വരുന്ന ആയത്തിൽ മുഴുവൻ മനുഷ്യർക്കാകമാനം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅ, ആ ഭൂമിയെ നിങ്ങൾക്ക് ആ വാസയോഗ്യമാക്കി തന്നതിനെ സംബന്ധിച്ച് കോടാനുകോടി ഇതര ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ ഭൂമിയെ ആ ജീവന് ഉതകുന്ന രൂപത്തിൽ സംവിധാനിച്ചതും ആ വാനലോകത്തു നിന്നും മഴ നൽകിയതിനെ ആ ഒരു അനുഗ്രഹത്തെ സംബന്ധിച്ചെല്ലാം അള്ളാഹു അവിടെ സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം നേരത്തെ പറഞ്ഞിരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് ആ ഹിദായത്താകുന്ന അനുഗ്രഹമാണ്. ആ ഖുർആനെ സംബന്ധിച്ച് അള്ളാഹു അവിടെ പിന്നീട് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ആയത്തുകളിൽ വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, ആ സൃഷ്ടാവായിട്ടുള്ള ലോകങ്ങളുടെ പരിപാലകനായിട്ടുള്ള അള്ളാഹു നൽകിയിട്ടുള്ള ആ ഹിദായത്ത്, ആ ഖുർആനാകുന്ന ഗ്രന്ഥം, അതിന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു ഗ്രന്ഥം, ഒരു അധ്യായവും നിങ്ങൾ മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയാലും കൊണ്ടുവരാൻ സാധ്യമല്ല. ആ ഒരു ചലഞ്ചെല്ലാം ആ ഭാഗത്ത് നടത്തുന്നുണ്ട്. അപ്പൊ അള്ളാഹു ആ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും, ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെ അല്ല, അക്കാലഘട്ടത്തിലുള്ള മുഴുവൻ മനുഷ്യരുടെയും സൃഷ്ടാവായിട്ടുള്ളവനാണ്. വല്ലദീന മിൻ ഖബ്ലിക്കും. അതുകൊണ്ടാണ് ഈ ജുസയിൽ ആദ്യ ആരംഭത്തിൽ സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിൽ യഥാർത്ഥ വിശ്വാസികളെ കാറ്റഗറൈസ് ചെയ്ത സമയത്ത് നാലാമത്തെ ആയത്തിൽ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക, അവർക്ക് നൽകപ്പെട്ടതിലും അവരുടെ മുൻഗാമികളായിട്ടുള്ളവർക്ക് നൽകപ്പെട്ടതിലും വിശ്വസിക്കുന്നവരാണ്. അതിന്റെ ഒരു വ്യാഖ്യാനം എന്നാണ് നൂറ്റി മുപ്പത്തി ആറാമത്തെ വചനത്തിൽ ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈന വമാ ഉൻസില ഇലാ ഇബ്രാഹിമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്. ഓരോ പ്രവാചകന്മാർക്കും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കും മുഴുവൻ മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാരെയും അവർക്ക് നൽകപ്പെട്ട ഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹ്നു ലഹു മുസ്ലിമൂൻ. അള്ളാഹു അവിടെ പറയുന്നുണ്ട്. അപ്പൊ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്രമല്ല അവരുടെ മുൻഗാമികളെയും അംഗീകരിക്കുന്നവരാണ്. അതേസമയം ഞാനിത് പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം, ആദ്യത്തെ ജുസുയിൽ പ്രധാനമായിട്ട് കടന്നു വരുന്നത് ആ ബനു ഇസ്രായേലിന്റെ സുദീർഘമായിട്ടുള്ള ചരിത്രമാണ്. അതിനിടയിൽ അവരുടെ ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രവണത അള്ളാഹു ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് വല്ലദീന മിൻ ഖബലിക്കും അല്ലെങ്കിൽ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബലിക, മുൻഗാമികളെയും അവരുടെ ആ വിശ്വാസത്തെയും ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ളൊരു സമീപനമാണ്. പക്ഷെ അവര് അവർക്ക് നൽകപ്പെട്ട ആ ഒരു ഹിദായത്തിനെ അവർ വളച്ചൊടിച്ച് വയക്ഫുറൂന ബിമാ വറാഅഹു, തൊണ്ണൂറ്റിയൊന്നാമത്തെ ആയത്തിൽ ഞങ്ങൾ മാത്രം, ഞങ്ങൾ എക്സ്ക്ലൂസീവാണ്, ഞങ്ങൾ എന്ത് തന്നെ ചെയ്താലും ഞങ്ങൾ സ്വർഗത്തിൽ പോകും, ആ രൂപത്തിലുള്ള തെറ്റായിട്ടുള്ള ഒരു നിലപാടിലേക്ക് അവർ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അതിന്റെ ഫലമായിട്ട് അവർ എത്തിച്ചേർന്ന കൺക്ലൂഷൻ നൂറ്റി പതിനൊന്നാമത്തെ ആയത്തിൽ ലൻ യദ്ഖുലുൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ, ആ ലേബൽ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ വഖാലു ലൻ തമസ്സന നാറു ഇല്ലാ അയ്യാമൻ മഅദൂദ, ഇനി ഞങ്ങൾ നരകത്തിൽ പോവുകയാണെങ്കിൽ തന്നെ എണ്ണപ്പെട്ട ദിവസം മാത്രമാണ്. ആ രൂപത്തിലുള്ള ചില നിലപാടുകളിലേക്ക് അവർ എത്തിച്ചേരുന്നുണ്ട്. അതിനെല്ലാം ശക്തമായിട്ട് അള്ളാഹു ഗണ്ണിക്കുന്നുണ്ട്. തിൽക അമാനിയുഹും, അത് നിങ്ങളുടെ വ്യാമോഹമാണ്. അതല്ലെങ്കിൽ ഖുൽ അത്തഖദ്തും ഇൻദല്ലാഹി അഹ്ദ, നിങ്ങൾ അള്ളാഹുമായിട്ട് വല്ല കരാറുണ്ടാക്കിയിട്ടുണ്ടോ? അതെല്ലാം അള്ളാഹു അവിടെ അവരുടെ അത്തരം വാദങ്ങളെല്ലാം ആ ഭാഗത്ത് പൊളിച്ചെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ആ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ആ സൃഷ്ടാവ് അത് മുൻഗാമികളെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അല്ല, മറിച്ച് മുഴുവൻ ലോകത്തെയും പരിപാലിക്കുന്നവനായിട്ടുള്ളവൻ, അതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശേഷം അർ റഹ്മാൻ റഹീം, അള്ളാന്റെ ആ ഒരു കാരുണ്യത്തെക്കുറിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ നാമം റഹ്മാൻ എന്നുള്ള നാമം. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ദുനിയാവിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളത് മുഴുവൻ അവിശ്വ വിശ്വാസി അവിശ്വാസി എന്നുള്ള വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകൾക്കും ആ അനുഗ്രഹങ്ങൾ നൽകിയതാണ്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് അവർക്കാണ് ആ റഹീം എന്നുള്ള നാമം അവിടെയാണ് കടന്നു വരുന്നത്. അതിന്റെ വിശദീകരണത്തിൽ അർ റഹ്മാൻ ഫി ദുനിയ അർ റഹീം ഫിൽ ആഖിറ, ആ ദുനിയാവിൽ മുഴുവൻ ആളുകൾക്കുമാണ്, അതേസമയം ആഖിറത്തിൽ അത് ക്വാളിഫൈഡ് ആയിട്ട് വരുന്ന ആളുകൾക്കാണ്. അതായത് ഒന്ന് ആ വർത്തമാനകാലത്തെയും മറ്റൊന്ന് ഫ്യൂച്ചറിനെയാണ് കാണിക്കുന്നത്. സൂറത്തുൽ അറാഫിന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ ഖുൽ ഹിയ ലില്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ ഖാലിസതൻ യൗമൽ ഖിയാമ, അത് ദുനിയാവിൽ വിശ്വാസികൾക്കുള്ളതാണ്. അള്ളാന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്കും അല്ലാത്തവർക്കും മുഴുവനായിട്ട് വസി റഹ്മത്തി വസിഅത് കുല്ല ഷൈഇൻ. അതേസമയം മരണാനന്തര ജീവിതത്തിൽ അത് അർഹരായി വരുന്ന ആളുകൾക്ക് മാത്രം. അതാണ് ആ റഹീം എന്നുള്ള നാമം കാണിക്കുന്നത്. സൂറത്തുൽ അഹ്സാബിന്റെ നാൽപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ വകാന ബിൽ മുഅ്മിനീന റഹീമ, അള്ളാഹു കൃത്യമായിട്ട് അവിടെയും പറയുന്നുണ്ട്. ശേഷം അടുത്ത ആയത്തിൽ മാലിക് യൗമിദ്ദീൻ, ആ പ്രതിഫല നാളിന്റെ യഥാർത്ഥ നീതി നടപ്പിലാക്കുന്ന ആ ദിനത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ളവൻ, യജമാനനായിട്ടുള്ളവൻ. അന്നാണ് ആ യഥാർത്ഥ നീതി പുലരുന്ന യജമാനായിട്ടുള്ള റബ്ബായിട്ടുള്ളവൻ യഥാർത്ഥ നീതി നടപ്പിലാക്കപ്പെടുന്ന ആ ദിനം. അപ്പൊ അവിടെ ഭൂമിയിലുള്ള മുഴുവൻ ഇംബാലൻസുകളും അവിടെയാണ് ബാലൻസ് ചെയ്യപ്പെടുക. അപ്പൊ ഭൂമിയിലുടനീളം പുരണ്ട മനുഷ്യന്റെ പ്രവൃത്തികൾ കാരണം പുരണ്ട അഴുക്കുകൾ, അതായത് മനുഷ്യൻ പ്രവർത്തിച്ച അനീതികൾ, അക്രമങ്ങൾ, അതേപോലെ തന്നെ രക്തക്കറകൾ, അതെല്ലാം അവിടെ കഴുകി വൃത്തിയാക്കുക എന്നുള്ളത്. അതായത് അള്ളാഹു അതിനെ മുഴുവൻ വിചാരണ ചെയ്യുന്നതിന്. അപ്പൊ പ്രത്യേകമായിട്ട് ഇവിടെ യൗമിദ്ദീൻ, ആ മരണാനന്തര ജീവിതത്തിലുള്ള അള്ളാഹിന്റെ ഉടമസ്ഥാവകാശം, ആധിപത്യം, ആ മുൽക്കിനെ സംബന്ധിച്ചാണ് പറയുന്നത്. പക്ഷേ അവിടെ മാത്രമല്ല, മാലിക് യൗമിദ്ദീൻ വ ദുനിയ, ഈ ദുനിയാവിലും അള്ളാഹിന്റെ അടുത്താണ് മുൽക്ക്. പക്ഷെ ഇവിടെ പ്രത്യേകമായിട്ട് ആ മരണാനന്തര ജീവിതം ഹൈലൈറ്റ് ചെയ്യാനുള്ള കാരണം, ഇപ്പൊ ഭൂമിയിൽ അള്ളാഹു പരീക്ഷണാർത്ഥം ചില ആളുകൾക്ക് അവന്റെ യുക്തിപ്രകാരം ആ അധികാരത്തിൽ നിന്നും ചിലത് നൽകാറുണ്ട്. അടുത്ത സൂറത്ത് സൂറത്ത് ആലിമ്രാനിൽ പ്രസിദ്ധമായിട്ടുള്ള വചനം തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ, ഇരുപത്തിയാറാമത്തെ ആയത്ത്. ഈ രൂപത്തിൽ അള്ളാഹു നൽകുന്ന സമയത്ത് തങ്ങൾക്കാണ് സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം എന്നുള്ള ഒരു ഇല്യൂഷൻ, ഒരു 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 മിഥ്യാധാരണയിലേക്ക് അവരെത്തുകയും നിരവധി പാവങ്ങളായിട്ടുള്ള ആളുകൾക്കെതിരെ അക്രമങ്ങളും അനീതികളും അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഏകാധിപതികളായിട്ടുള്ള ഭരണാധികാരികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സമകാലിക ലോകത്ത്. പ്രത്യേകിച്ച് ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ടാൽ ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. അള്ളാഹു ആ ജനതയ്ക്ക് എളുപ്പം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്കെതിരെ അക്രമങ്ങൾ നിരന്തരം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ആ ഭരണാധികാരികൾക്ക് നിന്ദ്യതയും പരാജയവും ഈ ദുനിയാവിൽ തന്നെ അള്ളാഹു നൽകുമാറാകട്ടെ. ഇപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ ജുസിയിൽ ആ ബനു ഇസ്രായേലിലെ തന്നെ ചരിത്രത്തിനിടയിൽ ഏകാധിപതിയും ധിക്കാരിയായിട്ട് ലോകത്ത് വരാനിരിക്കുന്ന എല്ലാ ഏകാധിപതികളുടെയും ലീഡറായിട്ടുള്ള ഫിർഔനെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ രൂപത്തിലുള്ള അധികാരത്തിന്റെ മിഥ്യാധാരണയിൽ അയാൾ നടത്തുന്ന ഒരു പ്രസ്താവന സൂറത്ത് സുഖ്റുഫിന്റെ അമ്പത്തിയൊന്നും അമ്പത്തിരണ്ടും ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്. വനാദാ ഫിർഔനു ഫീ ഖൗമിഹി ഖാല യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ർ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി. ഞാനാണോ അതോ നീചനും നിസ്സാരനും സ്ഫുടമായിട്ടൊന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത ഇയാളാണോ? അതായത് മുന്നിലുള്ള മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ചൂണ്ടിക്കൊണ്ടാണ് ചോദിക്കുന്നത്, ഇയാളാണോ ശ്രേഷ്ഠൻ? ശേഷം അഹങ്കാരത്തോടുകൂടെ തന്റെ ആധിപത്യത്തെ സംബന്ധിച്ചും ഫിർഔൻ പറയുന്നുണ്ട്, എന്റെ കീഴിലൂടെ ഒഴുകുന്ന ഈ നദി. ഈ രൂപത്തിലാണ് റസൂലുള്ളാഹി ഹദീസിലും പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള ഏകാധിപതികൾക്ക് അവർക്ക് പോകുന്നത്ര പോകാൻ വേണ്ടി അള്ളാഹു ഒരു അയവ് നൽകുമെന്നുള്ള, ഇന്നല്ലാഹ ലാ യുംലി ളാലിം. അതിനുശേഷം അവസാനമായിട്ട് അവർ അവരുടെ മാക്സിമത്തിലേക്ക് എത്തുന്ന സമയത്ത് വല്ലാത്തൊരു പിടുത്തം പിടിക്കും എന്നുള്ളതാണ്. അത് ഫിർഔന്റെ കാര്യത്തിൽ തന്നെ തന്റെ കീഴിലൂടെ ഒഴുകുന്ന അയാൾ അഹങ്കരിച്ച ആ നദി, അതേ നദി മേലോടെ ഒഴുക്കി അയാൾ അള്ളാഹു നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ രൂപത്തിലാണ് അവരെ എക്സ്ട്രീമിലേക്ക് എത്തുന്ന സമയത്ത് അവിടെയാണ് അള്ളാഹു പിടിക്കുക. അപ്പൊ യജൂജ് മഅജൂജുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ആ ഖിയാമത്ത് നാളിന്റെ അലാമാത്തുകളിൽ അവർ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അദ്ദേഹത്തിൽ വിശ്വസിച്ച യഥാർത്ഥ അനുയായികളും ഒരു സ്ഥലത്ത് അഭയം പ്രാപിക്കും. അതിനുശേഷം ഭൂമിയിലുടനീളം അവർ അക്രമങ്ങൾ അഴിച്ചുവിടും, മുഴുവൻ ആളുകളെയും അവർ വധിക്കും. ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും വധിച്ചതിന് ശേഷം അവർ അഹങ്കാരത്തോടുകൂടെ അട്ടഹസിക്കുന്നുണ്ട്, ഖത്തൽനാ മൻഫിൽ അർള് ഫൽ നഖ്തുൽ മൻഫിസ് സമാ. അതിനുശേഷം ആകാശത്തുള്ളവരെയും വധിക്കുമെന്ന് പറഞ്ഞ് അവര് ആകാശത്തേക്ക് അമ്പെയ്യും. ആ സമയത്ത് അതേ അമ്പുകൾ വന്ന് അവരെ വധിക്കുന്നതിന് പകരം ആ അമ്പുകൾ രക്ത രക്തം പുരണ്ടുകൊണ്ട് തിരിച്ചു വരും എന്നുള്ളതാണ്. അതോടുകൂടെ അവര് ആകാശത്തുള്ളവരെയും ഞങ്ങൾ വധിച്ചു എന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ ആ ഒരു പീക്കിലെത്തുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തരം വൈറസ്, ഇപ്പൊ നമ്മൾ നേരത്തെ കൊറോണയെ സംബന്ധിച്ച് പറഞ്ഞു, ആ രൂപത്തിലുള്ള ഒരു വൈറസ് വന്ന് അവർക്കൊരു പ്രത്യേക രോഗം ബാധിച്ച് അവർ മുഴുവൻ ചത്തൊടുങ്ങും. ആ രൂപത്തിലാണ് ഹദീസിൽ. അപ്പൊ എത്ര പോകും അത്രയും അള്ളാഹു അവർക്ക് ആ സമയം അനുവദിച്ച് അവസാനമാണ് അവരെ പിടികൂടുക. അതാണ് റസൂലുള്ള ഹദീസിലും പറയുന്നത്. അപ്പൊ നമ്മുടെ പോയിന്റിലേക്ക് വരാൻ, യഥാർത്ഥത്തിൽ ഇതെല്ലാം ഒരു ഇല്യൂഷൻ മാത്രമാണ്. സൂറത്തുൽ ബഖറയിൽ നൂറ്റിയേഴാമത്തെ ആയത്തിൽ അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കു സമാവാതി വൽ അർള്, യഥാർത്ഥ ആധിപത്യം അത് അള്ളാഹ്ക്കാണ്, ആഖിറത്തിലും ദുനിയാവിലും. പക്ഷേ ആ ആധിപത്യം അത് കൃത്യമായിട്ട് അത് അള്ളാഹു മുഴുവൻ ആളുകൾക്കും വെളിവാക്കപ്പെടുന്ന ദിനം അത് യൗമിദ്ദീൻ, ആ ഖിയാമത്ത് നാളാണ്. ആ ദിനം ഭൂമിയിലുടനീളം അധികാരത്തിന്റെ പേരിൽ അഹങ്കരിച്ചിരുന്ന ഏകാധിപതികൾ, അവരുടെ അനുയായികൾ, അവർ ഒരു ഉറുമ്പിനോളം ചെറുതാക്കപ്പെടും. അതിനുശേഷം അവരെ മുഴുവൻ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട് സ്വഹീഹുൽ ബുഖാരിയിൽ, അനൽ മലിക് ഐന മുലൂക്കുൽ അർൾ, എവിടെ ഭൂമിയിലുള്ള മലിക്കുകൾ? അള്ളാഹു ആ രൂപത്തിൽ ചോദിക്കും. അവരിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങിയ ആളുകൾക്ക് അത് തിരിച്ചു ചെയ്യാനുള്ള അവസരം നൽകുക എന്നുള്ളതാണ്. സൂറത്തുൽ ഗാഫിറിന്റെ പതിനാറാമത്തെ ആയത്തിലും ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ, അതായത് അള്ളാഹിന്റെ ആ ഒരു മുൽക്ക് അത് യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് സർവ്വ ആളുകൾക്കും വെളിപ്പെടുന്ന ദിനം, അതാണ് മാലിക് യൗമിദ്ദീൻ. ശേഷം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്റെ കൽപ്പനകൾ അനുസരിച്ച് ഞങ്ങൾ ജീവിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, അതായത് നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യത്തെ മൂന്ന് ആയത്തുകളുടെ ഒരു കൺക്ലൂഷനാണ്. അതായത് അള്ളാഹു റബ്ബാണെന്നും റഹ്മാനാണെന്നും അതേപോലെ തന്നെ ഖിയാമത്ത് നാളുണ്ടെന്നെല്ലാം ഒരാൾ തിരിച്ചറിയുന്നതോടുകൂടെ അയാൾ അള്ളാഹിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ആ ഒരു സമർപ്പണം, അതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ ലക്ഷ്യം, ആ ഇബാദത്ത്. അതന്നെയാണ് അള്ളാഹു മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തും വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ആ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഏകനായിട്ടുള്ള അള്ളാഹു അവന്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട് അവനനുസരിച്ച് അവനെ ഇബാദത്ത് ചെയ്ത് അവന് ജീവിതം സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ അള്ളാഹുവിൽ നിന്ന് ആരംഭിച്ച് അള്ളാഹുവിലേക്കുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. ആ ഒരു ലക്ഷ്യബോധം നഷ്ടപ്പെട്ട ഒരാള് യഥാർത്ഥത്തിൽ വല്ലാത്തൊരു ശൂന്യതയിലാണ്, ഇരുട്ടിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെവിടെ നിന്ന് കയറിയെന്നോ എങ്ങോട്ടാണ് പോകുന്നതെന്നോ അറിയാതെയാണ് അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫൈന തദ്ഹബൂൻ, വല്ലാത്തൊരു ശൂന്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുനൻ തിർമിദി ഉദ്ധരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഹദീസിലും ബിഅസൽ അബ്ദു അബ്ദുൻ തഖയ്യല വഖ്താല വനസിയൽ കബീർ അൽ മുഅ്താൽ, ഉന്നതനും മഹാനുമായിട്ടുള്ള അള്ളാനെ വിസ്മരിക്കുന്ന, അള്ളാനെ മറന്ന് ജീവിക്കുന്ന ഒരു അടിമ, അയാൾ എത്ര വിഡ്ഢിയാണ്, എത്ര നികൃഷ്ടനാണ്. വനസിയൽ മുബ്തദ വൽ മുൻതഹ, അവന്റെ തുടക്കത്തെ സംബന്ധിച്ചോ ഒടുക്കത്തെ സംബന്ധിച്ചോ എവിടുന്ന് കയറി എങ്ങോട്ടാണ് പോ അതിനെ സംബന്ധിച്ച് യാതൊരു ബോധമില്ലാത്ത അടിമ, അയാൾ വിഡ്ഢിയാണ്. യഥാർത്ഥത്തിൽ അള്ളാനെ മറക്കുന്നതോടുകൂടെ അയാൾ അയാളെ തന്നെ മറക്കാണ്, ലക്ഷ്യബോധമില്ലാതാണ് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിരന്തരം പരിശുദ്ധ ഖുർആൻ നമ്മുടെ അസ്തിത്വത്തെ സംബന്ധിച്ച് അള്ളാഹു നിരന്തരം ഉണർത്തുന്നത്. സൂറത്തുൽ ഹശറിന്റെ പത്തൊമ്പതാമത്തെ ആയത്തിൽ വലാ തകൂനു കല്ലദീന നസുല്ലാഹ അൻഫുസഹും. ഒരാൾ അള്ളാനെ മറന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അവരെ തന്നെ അവർ മറന്നു പോകും എന്നുള്ളതാണ്. അപ്പൊ സ്വന്തം അസ്തിത്വത്തെ സംബന്ധിച്ച് ഒരാൾ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു ചിന്ത തന്നെ അയാൾ അള്ളാഹുവിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ലക്ഷ്യബോധത്തെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ശേഷം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആ ലക്ഷ്യബോധത്തെ സംബന്ധിച്ചും അള്ളാഹിനെ സംബന്ധിച്ചെല്ലാം ഒരാൾ മനസ്സിലാക്കുന്നതോടുകൂടെ പിന്നീട് ആദ്യമായിട്ട് കൈയുയർത്തി അവന് ചോദിക്കുന്നത് കുടുംബത്തിന് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ എന്നല്ല, മറിച്ച് അതിനേക്കാളെല്ലാം ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഹിദായത്ത് ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അതാണ് ആദ്യമായിട്ട് ചോദിക്കുന്ന പ്രാർത്ഥന. അതിനുള്ള ഉത്തരം തന്നെ ഉടനെ തന്നെ അള്ളാഹു അതിന് നൽകുന്ന ഉത്തരമാണ് ആ സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിൽ ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ. അള്ളാഹു നൽകുന്ന ആ മാർഗദർശനമാണ് പിന്നീട് അങ്ങോട്ട് മുഴുവൻ.